നൂറ്റാണ്ടുകൾക്ക് മുൻപ് പണികഴിപ്പിച്ച കൊട്ടാരങ്ങളും മ്യൂസിയങ്ങളും മണിമാളികകളും ഇന്നും വളരെ കൗതുകത്തോടെയാണ് നമ്മൾ കണ്ടുപോരുന്നത്. എന്നാൽ അവയ്ക്ക് പിന്നിലെ കലാകാരന്മാരുടെ കലാവിരുതിനെ പ്രശംസിക്കാതെ വയ്യ. ഇതുപോലെ കലാപാരമ്പര്യം കൊണ്ട് അതിശയിപ്പിക്കുകയാണ് മലപ്പുറത്തുള്ള ഷാനവാസ് എന്ന കലാകാരൻ. വർഷങ്ങളായി നിറങ്ങൾ കൊണ്ട് കാലം മായ്ക്കാത്ത കലാസൃഷ്ടികളെ വാർത്തെടുക്കുകയാണ് അദ്ദേഹം. നിലമ്പൂർ എടക്കരയിലെ മൂത്തേടം സ്വദേശി VK ഷാനവാസിന്റെ ഇതുവരെയുള്ള സൃഷ്ടികൾ കലാപാരമ്പര്യത്തെ അനശ്വരമാക്കും വിധമാണ്. ഇന്ന് വിദേശ നിർമ്മിത കളർ ഗ്ലാസുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന കേരളത്തിലെ അപൂർവം കലാകാരന്മാരിൽ ഒരാളാണ് ഷാനവാസ്. കാലപ്പഴക്കത്തിൽ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും ചാരുത നശിക്കുന്നത് സാധാരണമാണ്. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നിറം മങ്ങില്ല എന്നതാണ് ഒറിജിനൽ STAINED GLASS വർക്കുകളുടെ പ്രത്യേകതയെന്ന് ഷാനവാസ് പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലും സ്ഥാനം പിടിച്ച ഈ കലാരൂപം ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തുമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിലാണ് കൂടുതലായും കാണാൻ കഴിയുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ സെന്റ് തോമസ് ദേവാലയത്തിലേക്കുള്ള STAINED ഗ്ലാസ് വർക്കാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കളർ ഗ്ലാസുകളും അനുബന്ധ മെറ്റീരിയലുകളും ഉപയോഗിച്ചാണ് ഷാനവാസ് തന്റെ കലാസൃഷ്ടികൾ ഒരുക്കുന്നത്.
കൊട്ടാരങ്ങളിലും, മൈസൂർ കൊട്ടാരം പോലുള്ള കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലുമാണ് ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് വർക്കുകൾ നമ്മളെല്ലാം കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏത് സാധാരണ വീടുകളിലും അതുപോലെ തന്നെ നമ്മുടെ ദേവാലയങ്ങളിലും ഏറ്റവും കൂടുതൽ ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിദേശ നിർമ്മിത കളർ ഗ്ലാസുകളാണ്. ഈ ഗ്ലാസുകൾ ഓരോ ഡിസൈനിനനുസരിച്ച് നമ്മൾ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്യുന്നതാണ് രീതി. ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര വർഷം പിന്നിട്ടാലും, 100 വർഷമാണ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി. എത്ര വർഷം പിന്നിട്ടാലും ഈ ഗ്ലാസ്സിനോ അനുബന്ധ മെറ്റീരിയൽക്കോ ഒരു പരിക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 100 വർഷം ഗ്യാരണ്ടിയിലാണ് ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് വർക്കുകൾ ചെയ്യുന്നത്. ഓരോ ഡിസൈനിനനുസരിച്ച് ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നുമാണ് നമ്മൾ ഗ്ലാസുകൾ ഇറക്കുമതി ചെയ്യുന്നത്, അനുബന്ധ മെറ്റീരിയൽസുകൾ കൊണ്ടുവരുന്നത്. ഇതാണ് നമ്മളെ ദേവാലയങ്ങൾക്ക് സ്റ്റെയിൻ ഗ്ലാസ് ചെയ്യുന്ന പുതിയ പ്രവൃത്തി രീതി.
ഓരോ ഡിസൈനും അനുസരിച്ച് ഗ്ലാസുകൾ മുറിച്ചെടുത്ത് കോപ്പർ ഫോയിൽ ഒട്ടിച്ച് സോൾഡറിംഗ് അയൺ ഉപയോഗിച്ച് ലെഡിൽ യോജിപ്പിച്ചാണ് വർക്കുകൾ പൂർത്തിയാക്കുന്നത്. 2001 മദ്രാസിൽ നിന്നാണ് ഷാനവാസ് ഈ കലാരൂപം പഠിച്ചെടുക്കുന്നത്. മദ്രാസ് കോടമ്പാക്കത്തെ നീൽ ജുഡോ മെഡോസ് എന്ന ആംഗ്ലോ ഇന്ത്യക്കാരനാണ് അദ്ദേഹത്തിന്റെ ഗുരു.
ദേവാലയങ്ങൾക്ക് പുറമെ ആധുനിക വീടുകളിലും റിസോർട്ടുകളിലും വിവിധതരം ടേബിൾ ലാമ്പുകളിലും ഒറിജിനൽ സ്റ്റെയിൻഡ് ഗ്ലാസ് ഡിസൈനുകൾ ഉപയോഗിച്ചു വരുന്നു. 180-ൽ അധികം ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കളർ ഗ്ലാസുകൾ ഉപയോഗിച്ചാണ് ഈ കലാകാരൻ വർണവിസ്മയം തീർക്കുന്നത്. ETV Bharat, Malappuram.